ഈശോ പിറന്ന ബത്ലഹേമിൽ ഈ പ്രാവശ്യം ക്രിസ്മസ് ഇല്ല, പുൽക്കൂടില്ല, സ്റ്റാറില്ല, ട്രീ ഇല്ല. കാരണം കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ അവിടെ കൊല്ലപ്പെട്ടവർ ഇരുപതിനായിരം പേരാണ്. അതിൽ എണ്ണായിരം കുട്ടികളാണ്. അപ്പോൾ അവരെല്ലാം കൂടി തീരുമാനിച്ചു ഈ പ്രാവശ്യം ക്രിസ്മസ് ആഘോഷിക്കേണ്ട. ബത്ലഹേമിലെ ലൂതറൻ ഇവാഞ്ചലിക്കൽ ചേർച്ചിലെ പാസ്റ്റർ മുന്താർ ഇഷാക്ക് പള്ളിയുടെ അകത്ത് ഈ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ അങ്ങനെ കൂമ്പാരമായിട്ടിട്ടിട്ട് അതിൽ കൊണ്ടുവന്ന് ഉണ്ണീശോ വെച്ചു. എന്നിട്ടിങ്ങനെ എഴുതി വെച്ചു, ഇത്തവണ പാലസ്തീനയിൽ ക്രിസ്തു പിറക്കുന്നത് ഈ കൽക്കൂമ്പാരത്തിലാണ്, വൈദ്യുതി ഇല്ലാത്ത ആശുപത്രികളിലാണ്. ഹിന്ദ് സ്രായേദ് എന്ന് പറഞ്ഞ ഒരു കത്തോലിക്ക യുവതി അവർ കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ വീട്ടിൽ ഈ പ്രാവശ്യം ക്രിസ്മസ് ട്രീ വെച്ചില്ല. അപ്പോൾ മൂന്ന് മക്കളും ചോദിച്ചു എന്താ വെക്കാത്തെ? അപ്പം ഞാൻ അവരുടെ കാര്യം പറഞ്ഞു കൊടുത്തു. ക്രിസ്മസ് എന്ന് പറയുന്നത് അത് ഗിഫ്റ്റും ഫുഡും മാത്രമൊന്നുമല്ല, but it is about feeling with the poor, the weak, oppressed and lonely. നമ്മുടെ അടുത്തുള്ള പാവപ്പെട്ടവർ, വിശക്കുന്നവർ, ലോൺലി ആയിട്ടുള്ള ആൾക്കാർ, ഇവരൊക്കെ അനുഭവിക്കാൻ കഴിഞ്ഞാൽ അതാണ് ക്രിസ്മസ് എന്ന് പറയാം. അവർ തുടരുന്നു, ലോകം മുഴുവൻ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യാണ്, പക്ഷേ we in Palestine are living it. ലോകം മുഴുവൻ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ ഞങ്ങളാണത് യഥാർത്ഥത്തിൽ ജീവിക്കുന്നതെന്ന്. ക്രിസ്മസ് എന്ന് പറയുന്നത് അത് വെറുതെ ഫുഡും ഗിഫ്റ്റുമായിട്ടൊക്കെ മാത്രം ഒതുക്കി നിർത്തരുത്. കുറേ അധികം പേരുണ്ട് ചുറ്റും സങ്കടങ്ങളുള്ളവർ, ഒറ്റപ്പെടുന്നവർ, ഒപ്രസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ. ഇവരെയൊക്കെ ഫീൽ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ക്രിസ്മസ് ശരിക്കുള്ള ക്രിസ്മസ് ആവും.